മൂന്നാറിൽ തെരുവുനായ്ക്കളെ കൊന്നു തള്ളിയെന്ന പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പഞ്ചായത്തിന്റെ ഡംപിംഗ് യാർഡിൽ നിന്ന് നായകളുടെ ജഡം കണ്ടെത്തി. പോലീസ് നടത്തിയ പരിശോധനയിലാണ് ജഡം കണ്ടെടുത്തത്. ഇരുന്നൂറോളം നായകളെ പഞ്ചായത്ത് കൊന്നു കുഴിച്ചുമൂടിയെന്നായിരുന്നു പരാതി.
മൂന്നാർ പഞ്ചായത്തിൽ ഇരുന്നൂറോളം തെരുവ് വളർത്ത നായകളെ കൂട്ടത്തോടെ കൊന്ന ശേഷം പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിലെ കിണറ്റിൽ കുഴിച്ചുമൂടിയെന്നായിരുന്നു പരാതി. ഇടുക്കി ആനിമൽ റെസ്ക്യൂ ടീം നൽകിയ പരാതിയിൽ പഞ്ചായത്ത് അധികൃതർക്കെതിരെ മൂന്നാർ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ നടത്തിയ അന്വേഷണത്തിലാണ് പഞ്ചായത്തിന്റെ ഡംപിംഗ് യാർഡിൽ നിന്ന് നാല് നായകളുടെ ജഡം കണ്ടെടുത്തത്.
അതാണ്. ശരി.
തെരുവുനായ ശല്യം രൂക്ഷമായ മൂന്നാറിൽ നായകളെ പിടികൂടി സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റാനായി ആനിമൽ റെസ്ക്യൂ ടീം എത്തിയപ്പോൾ നായകളെ കാണാനില്ലെന്ന കാര്യം തിരിച്ചറിയുകയായിരുന്നു. ഇതോടെ ഇവർ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടു. ഇതിനിടെയാണ് ഇരുന്നൂറോളം നായകളെ കൊന്നു കുഴിച്ചുമൂടിയെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതെന്ന് ആനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ പറഞ്ഞു.
നമുക്കൊരു വീഡിയോ ക്ലിപ്പ് കിട്ടി. കാരണം നായ്ക്കളെ പിടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ്. അതാരാണ് പിടിച്ചുകൊണ്ട് പോയെന്ന് പഞ്ചായത്തിൽ പോയി നമ്മൾ അന്വേഷിച്ച് കഴിയുമ്പോഴത്തേക്കും പറഞ്ഞു പഞ്ചായത്തിന് അറിവില്ലാത്തൊരു കാര്യമാണെന്ന് പറഞ്ഞു പറയുകയും അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ പഞ്ചായത്തിന്റെ വേസ്റ്റ് മാനേജ്മെന്റ് വെച്ചാൽ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്ന വണ്ടിയിലാണ് ഈ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോയെന്ന് നമുക്ക് അറിയാൻ സാധിച്ചു. ഇവരെ കൊല്ലാൻ ഉപയോഗിച്ച മാരകമായ വിഷം തന്നെയാണ് നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്നത്. അവിടെ പടയപ്പയെ പോലുള്ള ആനകൾ എപ്പോഴും വരുന്ന സ്ഥലമായതുകൊണ്ടും അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് അവരിത് ഉപയോഗിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഈ മാരകമായ വിഷം അവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്നും ഈ വേസ്റ്റ് മാനേജ്മെന്റ് സൂപ്പർവൈസർക്ക് ഇത് അധിക കയ്യിൽ വെക്കാനുള്ള ലൈസൻസോ അധികാരമോ ഉണ്ടോ എന്നും അന്വേഷിക്കണമെന്നാണ്. നമുക്ക് ഈ വണ്ടി കസ്റ്റഡിയിലെടുത്ത് ഇദ്ദേഹത്തെ ഈ ആളെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷിച്ചാൽ മാത്രമാണ് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാര്യങ്ങൾ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കൂ.
പ്രധാനമായിട്ടും കേസിന്റെ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇവരുടെ കൊന്ന് കുഴിച്ചു മൂടിയിട്ടുള്ള നായ്ക്കളുടെ ബോഡി അവിടുന്ന് തൽസ്ഥാനത്ത് നിന്ന് എടുക്കുക എന്നും, അതായത് കല്ലാറ് നല്ലതണ്ണി ഡമ്പിംഗ് യാർഡിലാണ്, പഞ്ചായത്തിന്റെ തന്നെ അധീനതയിലുള്ള ഡമ്പിംഗ് യാർഡിൽ തന്നെയാണ് ഇത് കുഴിച്ചു മൂടിയിരിക്കുന്നത്. അതിനുവേണ്ടി പണിയെടുത്തിരിക്കുന്ന തൊഴിലാളികൾ അന്യസംസ്ഥാന തൊഴിലാളികളെ വെച്ചിട്ടാണ് ഇവര് ക്യാച്ചർമാരെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതും. ഇതുങ്ങളെ ജീവനോട് കുറച്ചുപേരെ കുഴിച്ചു മൂടുകയും ഈ മരുന്ന് കുത്തിവെച്ച് കുറച്ചുപേരെ കൊല്ലുകയുമാണ് ചെയ്തിട്ടുള്ളത്.
പിടികൂടിയ ശേഷം നായകളെ പഞ്ചായത്തിന്റെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കണ്ടെത്തിയ നായകളുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം മാത്രമേ വിഷം നൽകിയാണോ മറ്റേതെങ്കിലും തരത്തിലാണോ കൊന്നത് എന്നതിൽ വ്യക്തത വരൂ. ഇതിനുശേഷം കൂടുതൽ അന്വേഷണം നടത്തുവാനാണ് പോലീസ് തീരുമാനം. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.